ഹേ ഗായ്സ്, എന്റെ ലൈഫിലെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച മറ്റൊരു സംഭവം ഞാനിങ്ങനെ നേരിട്ട് കാണാൻ പോവാണ്. മറ്റൊന്നുമല്ല, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ദേവിയുടെ തൃപ്പൂത്താറാട്ടാട്ടോ. എല്ലാവരും പറഞ്ഞ ഈ ഒരു ചടങ്ങിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. വലിയൊരു മഹാദേവ ഭക്തിയായി എനിക്കത് നേരിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ചെങ്ങന്നൂർ അമ്പലം ഞാനുമായിട്ട് ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ മിസ് ചെയ്യാതെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വന്നപ്പോഴത്തേക്ക് ദേവി ആറാട്ടുകടവിൽ നിന്ന് ആറാടി തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. നല്ല മഴയായതുകൊണ്ട് നമുക്ക് ആറാട്ടുകടവിലേക്ക് പോകാനും പറ്റിയില്ല. പക്ഷെ അമ്പലത്തിനുള്ളിലേക്ക് കയറിയപ്പോഴാണ് എന്നെ വീണ്ടും ഞെട്ടിച്ചത്. ഇത്രയും മഴയുണ്ടായിട്ട് പോലും ഭയങ്കര ജനത്തിരക്കായിരുന്നു കേട്ടോ. എല്ലാവരും താലവുമായിട്ട് ദേവി ഇങ്ങനെ സ്വീകരിക്കാനായിട്ട് നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന് പിന്നിലെ ഐതിഹ്യം ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ദേവി തൃപ്പൂത്താവുക എന്ന് പറയും. അതായത് ദേവിക്ക് periods ആവുക. ദേവിയുടെ ഉടയാടയിലെ ചുവപ്പ് തിരുമേനിമാർ കണ്ടെത്തുമ്പോഴാണ് ഇങ്ങനെ periods ആയി എന്നറിയിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ദേവീനെ പ്രത്യേകം തൃപ്പൂത്താറാവുമ്പോൾ ഇരുത്തുന്ന സ്ഥലമുണ്ട്. അവിടെ കൊണ്ടിട്ടായിരിക്കും പൂജകൾ. പിന്നീട് നാലിന്റെ അന്ന് ദാ ദേവി ഇതുപോലെ ആറാടി കുളിച്ച് തിരിച്ച് വന്ന് മഹാദേവനെ വണങ്ങും. അവിടെ മഹാദേവൻ സ്വീകരിക്കാൻ നിൽക്കുന്നതാണ്. ദേവി വണങ്ങുമ്പോൾ തിരിച്ച് മഹാദേവനും വണങ്ങും. അങ്ങനെ മഹാദേവൻ ദേവിയെ വണങ്ങി സ്വീകരിച്ച് രണ്ടുപേരും കൂടെ പടിഞ്ഞാറേ നടയിൽ വന്നിട്ട് അവിടെ പിന്നെ പറയും വിളക്കും അങ്ങനെ കുറേ ചടങ്ങുകളും കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല പോലെ മഴയുണ്ടായിരുന്നു കേട്ടോ. സോ ഇതൊക്കെ ഇങ്ങനെ വിറ്റ്നസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഈ ഐതിഹ്യങ്ങളൊക്കെ പലരും പറഞ്ഞ് മാത്രമേ കേട്ടിട്ടുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ചെങ്ങന്നൂർ മഹാദേവനെ വിശ്വസിക്കുന്നവർക്ക് ഈ ചടങ്ങ് വലിയൊരു ചടങ്ങ് തന്നെ കേട്ടോ. അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ താലം എടുക്കുന്നതൊക്കെ പെൺകുട്ടികൾ താലമൊക്കെ എടുക്കുന്നത് ഭയങ്കര നല്ലതെന്ന് കേട്ടിട്ടുണ്ട് തൃപ്പൂത്താറാട്ടിന്റെ സമയത്ത്. അങ്ങനെ ഒരുപാട് കേട്ടറിവുകൾക്ക് ശേഷം ഞാനും ഒരു താലം എടുത്തു. ഈ താലത്തിലൊക്കെ ഈ മിഠായികളൊക്കെ കൊണ്ടുവയ്ക്കും കേട്ടോ. പഴം, മിഠായി, മധുരങ്ങൾ, അതും ഒരു ചടങ്ങിന്റെ ഭാഗമാണ്. ദാ ഒരുപാട് പേരിങ്ങനെ മിഠായി കൊണ്ടുവയ്ക്കും. അപ്പം ഇതാണ് നമ്മുടെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ തൃപ്പൂത്താറാട്ട്. വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞ് പറഞ്ഞ് അവസാനം എനിക്കും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.